Good morning Kerala. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറ്. വാർത്താ മോർണിംഗ് പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ അശ്വതി. വോട്ടർ പട്ടിക പുതുക്കൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയപരിധി നീട്ടി. കേരളത്തിൽ വോട്ടർ പട്ടികയുടെ എസ് ഐ ആർ പൂർത്തിയാക്കാനുള്ള സമയപരിധി ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് നടപടി. ഇതോടെ വോട്ടർ പട്ടികയുടെ കരട് പ്രസിദ്ധീകരണം ഡിസംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി. സമയപരിധി നീട്ടിയത് കൂടുതൽ പൗരന്മാർക്ക് പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം നൽകും. വി സി നിയമനം സമവായത്തിന് ചൊവ്വാഴ്ച വരെ സമയം, ഇല്ലെങ്കിൽ തീരുമാനമെടുക്കുമെന്ന് സുപ്രീം കോടതി. കേരളത്തിലെ രണ്ട് സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമന വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനും ഗവർണർക്കും സുപ്രീം കോടതിയുടെ കർശന മുന്നറിയിപ്പ്. വി സിമാരെ നിയമിക്കുന്നതിൽ ചൊവ്വാഴ്ചയ്ക്കകം സമവായത്തിലെത്തണം. സമവായം സാധ്യമായില്ലെങ്കിൽ കോടതി നേരിട്ട് വി സിമാരെ നിയമിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള തർക്കം നീണ്ടുപോകുന്നതിലുള്ള അതൃപ്തി കോടതി വീണ്ടും പ്രകടിപ്പിച്ചു. കേരള സർവകലാശാല ഫൈൻ വർധനവിനെതിരെ പ്രതിഷേധം ശക്തം, കെ എസ് യു രംഗത്ത്. കേരള സർവകലാശാലയിലെ ലേറ്റ് രജിസ്ട്രേഷൻ ഫീസുകൾ കുത്തനെ വർദ്ധിപ്പിച്ച തീരുമാനത്തിനെതിരെ കെ എസ് യു പ്രതിഷേധം ശക്തമാക്കി. ഡിസംബർ ആറ് വരെ നൂറ്റി അൻപത് രൂപയായിരുന്ന പിഴ ഡിസംബർ എട്ട് മുതൽ നാനൂറ് രൂപയായി വർദ്ധിപ്പിച്ചതിനെയാണ് വിദ്യാർത്ഥി സംഘടന വിമർശിക്കുന്നത്. പെട്ടെന്നുണ്ടായ ഫീസ് വർധനവ് വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിലാക്കുമെന്നും തീരുമാനം ഉടൻ പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് കെ എസ് യു അംഗങ്ങളും വിദ്യാർത്ഥികളും രംഗത്തെത്തി. ലൈംഗികാതിക്രമ case M L A Rahul Mamkootathil മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയിൽ. ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം തേടി കേരള ഹൈക്കോടതിയെ സമീപിച്ചു. കീഴ്ക്കോടതി ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നിർബന്ധിത ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് കേസിൽ നിലനിൽക്കുന്നത്. ഈ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കലോത്സവം തിരുവനന്തപുരം സൗത്ത് കലാകിരീടം ആറ്റിങ്ങലിൽ തിളങ്ങി. ആറ്റിങ്ങലിൽ നടന്ന ജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ തിരുവനന്തപുരം സൗത്ത് ഉപജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കി. മുന്നൂറ്റി പതിനേഴ് ഇനങ്ങളിലായി ഒൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത കലോത്സവത്തിൽ H K V H S S Nandiyode ആണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തെത്തിയ വിദ്യാലയം.
പുടിൻ സന്ദർശനം സമാപിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം സമാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതിരോധം, വ്യാപാരം, ഊർജം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. രണ്ടായിരത്തി മുപ്പത് വരെ ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിന് ഇരു നേതാക്കളും അന്തിമരൂപം നൽകി. അമേരിക്കൻ ഉപരോധ ഭീഷണികൾക്കിടയിലും ഇന്ത്യയിലേക്ക് എണ്ണ, വാതകം, കൽക്കരി തുടങ്ങിയ ഇന്ധനങ്ങൾ ഇടതടവില്ലാതെ വിതരണം ചെയ്യാൻ റഷ്യ സന്നദ്ധത അറിയിച്ചു. ഇതേസമയം രാഷ്ട്രപതി ഭവനിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനായി ഒരുക്കിയ വിരുന്നിലേക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരെ ക്ഷണിക്കാതിരുന്നത് രാഷ്ട്രീയ വിവാദമായി. ഇൻഡിഗോ പ്രതിസന്ധി, ആയിരത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കി. ഇൻഡിഗോ വിമാന സർവീസുകളിലുണ്ടായ വ്യാപകമായ തടസ്സങ്ങളും റദ്ദാക്കലുകളും തുടരുന്നു. ക്രൂ അംഗങ്ങളുടെ ക്ഷാമം, പൈലറ്റുമാരുടെ ഡ്യൂട്ടി സമയത്തിലെ പുതിയ നിയമങ്ങൾ എന്നിവ കാരണമുണ്ടായ പ്രതിസന്ധിയിൽ Directorate General of Civil Aviation ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഡിസംബർ അഞ്ചിനും പതിനഞ്ചിനും ഇടയിൽ ടിക്കറ്റുകൾ റദ്ദാക്കിയ യാത്രക്കാർക്ക് മുഴുവൻ പണവും തിരികെ നൽകുമെന്ന് ഇൻഡിഗോ പ്രഖ്യാപിച്ചു. മാത്രമല്ല, വിമാനയാത്രയിലെ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി റെയിൽവേ അധിക സർവീസുകളും കോച്ചുകളും ഏർപ്പെടുത്തി. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചു. സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനായി റിപ്പോ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ച് അഞ്ച് ദശാംശം ഇരുപത്തി അഞ്ച് ശതമാനമാക്കി. വാർത്ത തുടരും. Signing off.